ഇൻസ്ട്രുമെന്റേഷൻ ആണെങ്കിൽ ഇതിൽ വസുദേവൻ എന്ന് പറഞ്ഞ മെയിൻ ക്യാരക്ടർ, നമ്മൾ ലുക്മാൻ ചെയ്യുന്ന ക്യാരക്ടർ, അതിനൊക്കെ അത്യാവശ്യം ഞാൻ അത്യാവശ്യം നോക്കിയിട്ടുണ്ട്. കാരണം വെച്ചാൽ ഒരു നമ്മൾ ഈ കേട്ട് പറഞ്ഞ ഫോക്കും പുള്ളിയുടെ ബാല്യകാലം അല്ലെങ്കിൽ പൊറാട്ട് എന്ന് പറയണത്, ഞാൻ എത്ര നേരം പൊറാട്ട് എന്ന് പറഞ്ഞൊരു വാക്കിന്റെ കാര്യം ഈ പടത്തിന്റെ ഉള്ളിൽ പറഞ്ഞില്ല. ഇത് പൊറാട്ട് ബേസ് ചെയ്തിട്ട് തന്നെയാണ് ഈ സിനിമയുടെ ഒരു മൊത്തത്തിലൊരു ടോട്ടൽ കഥ പോകുന്നത്. അപ്പൊ ഈ പൊറാട്ട് നാടകത്തിന്റെ പാട്ടുകൾ നമ്മളിതിൽ മ്യൂസിക്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സിനിമയ്ക്കകത്ത് നമ്മളൊരു പ്രധാന ഭാഗത്ത് പൊറാട്ടിന്റെ അത് ട്രഡീഷണൽ അവരെ കൊണ്ട് തന്നെ പാലക്കാടുള്ള നന്ദിയോട് കനകൻ, പിന്നെ രാജു പാലന്തോണി എന്ന് പറഞ്ഞ അവരെ കൊണ്ടാണ് ഞാനത് പാടിച്ചിട്ടുള്ളത്. അവരെന്നെ അവരുടെ ലൈവായിട്ട് അവരുടെ ഇൻസ്ട്രുമെന്റ്സ് തന്നെ നമ്മൾ അഡീഷണലായിട്ട് നമ്മൾ വല്ല ടെക്നോ പരിപാടികളൊന്നും അതിൽ ആഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ സിനിമയ്ക്കകത്ത് ഈ പൊറാട്ട് ഗാനം വരുമ്പോൾ അതൊരു നാച്ചുറലായിട്ട് തന്നെ നിർത്തിയിട്ടുണ്ട് നമ്മൾ മാക്സിമം. അപ്പോൾ അങ്ങനെ ഒരു പൊറാട്ട് നാടകത്തിന്റെ ഒരു ബേസിലുള്ളൊരു ആ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്. പിന്നെ ഫോക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ സ്ഥിരം കേട്ടിട്ടുള്ള ഫോക്ക് അല്ലാതെ ഈ കാലഘട്ടത്തിലേക്കും പിന്നെ അഞ്ചക്കള്ള കോക്കാന്ന് പറഞ്ഞിട്ടൊരു ഇങ്ങനൊരു നമ്മൾ ബൂഗിമാൻ എന്നൊക്കെയാണ് അതിൻ്റെ ഒരു സബ് ടൈറ്റിലായിട്ട് പോണത്. അപ്പൊ അങ്ങനെ ഒരു കഥാപാത്രത്തിന്റെ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു എന്താ പറയുക ഒരു ശക്തി അത് വെച്ചിട്ട് അതിനൊരു എന്തായാലും ഒരു എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ട്രാക്ക് പിടിക്കണമെന്നുണ്ടായിരുന്നു. അപ്പൊ അതിനായിട്ട് കുറച്ച് വ്യത്യസ്തമായിട്ട് ഫോക്കിൽ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. പിന്നെ ഒരു അതിൽ തന്നെ ഒരു 3 മിനിറ്റിൻ്റെ ഒരു സോങ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ 3 മിനിറ്റിൻ്റെ സോങ്ങിൻ്റെ ഒരു മൾട്ടിപ്പിൾ വേർഷനാണ് നമ്മൾ സിനിമയുടെ ക്ലൈമാക്സ് ആ ഭാഗമൊക്കെ വരുമ്പോൾ നമ്മൾ ഫേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ ഉള്ളത് ഇവരുടെ ഈ വെസ്റ്റേൺ കൾച്ചർ കൂടി ഈ പടത്തിൽ ഉൾപ്പെടുത്തണം എന്നുള്ളത് കൊണ്ട് പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ഈ ഫൈറ്റൊക്കെ കാണുമ്പോൾ നമ്മൾ ഇപ്പോഴത്തെ സിനിമ എന്നുള്ളൊരു തോന്നിക്കാനുള്ള കുറച്ച് എലമെന്റ്സ് നമ്മളത് ആഡ് ചെയ്തിട്ടുണ്ട്. അത് തന്നെയാണ് ശരിക്കും ഇപ്പോൾ നമ്മുടെ ജനറേഷൻ ഇപ്പോഴത്തെ എൻ്റെ ഫ്രണ്ട്സും എല്ലാവരും ഇഷ്ടപ്പെടാൻ കാരണം അതും കൂടെ ആ ഫ്ലേവറും കൂടെ ഈ ഫോക്കിനകത്തും ഈ ഗില്ലാപ്പികളുടെ എൻട്രികളും അവർ അതിനകത്ത് നമ്മുടെ ഇപ്പോഴത്തെ ജനറേഷൻ കൂടി ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ അതെല്ലാം ഭയങ്കരമായിട്ടുള്ള ഗഹനമായിട്ടുള്ള അറിവ് വെച്ചിട്ട് ചെയ്തതൊന്നുമല്ല, അത് ഞാൻ ഉറപ്പായിട്ട് പറയും. കാരണം എൻ്റേതായിട്ടുള്ള എൻ്റെ ഫ്രീ മൈൻഡിൽ എനിക്ക് തോന്നുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇങ്ങനെ ഒരു സംവിധായകൻ തയ്യാറായി. അപ്പോൾ പിന്നെ എനിക്ക് പിന്നെ ആരെയും പേടിക്കേണ്ട കാര്യമില്ലല്ലോ. കേൾക്കാൻ ആ പുള്ളി ഓക്കെ പറയുന്നൊരു കാര്യം ചെയ്യാം, അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇഷ്ടപ്പെടട്ടെ. പുള്ളി പറഞ്ഞു ഇതെങ്ങനെ നമുക്ക് വിടാം, ഇത് അങ്ങനെ തന്നെ വിടാം, നീ ഇപ്പൊ അതിൽ എങ്ങനെ നോക്കുന്നു വേണ്ട, നമുക്കത് നോക്കാം. പിന്നെ ഈ ഇവരുടെ ഫ്രണ്ട്ലി വർത്താനം എനിക്ക് വളരെയധികം ഗുണം ചെയ്തിട്ടുണ്ട്.
ഒരു തരത്തിലും നമ്മളെ ഭീകരമായിട്ടുള്ള ഇങ്ങനത്തെ ഇൻസ്ട്രുമെൻറ്റ്സ് വേണം, അങ്ങനത്തെ ഇൻസ്ട്രുമെൻറ്റ്സ് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മളെ ഒരുപാട് ഇങ്ങനെ ടോർച്ചർ ചെയ്തിട്ടൊന്നുമില്ല. എനിക്ക് എല്ലാ ഫ്രീഡം തന്നിട്ടുണ്ട്, എന്ത് ഇൻസ്ട്രുമെൻറ്റ്സ് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇതിൽ ഞാൻ കുറച്ച് വ്യത്യസ്തമായിട്ട് കുറച്ച് സാധനങ്ങൾ, ക്യൂക്ക, ആഫ്രിക്കൻ, പിന്നെ ബെരുമ്പാവോ, അതുപോലത്തെ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ അഡീഷണൽ ഉപയോഗിച്ചിട്ടുണ്ട്. സ്ഥിരം എല്ലാവരും സിനിമകളിൽ ഉപയോഗിക്കുന്നത് തന്നെയാണ്, ഇപ്പോൾ ലേറ്റസ്റ്റ് വരുന്നതൊക്കെ തന്നെയാണ്. പക്ഷെ എന്നാലും നമ്മൾ കുറച്ച് വ്യത്യസ്തത കൊണ്ടുവരാൻ നോക്കിയിട്ടുണ്ട് അതിൻ്റെ ഗ്രൂവുകളിലൊക്കെ ആയാലും. പിന്നെ നമ്മുടെ നോർമൽ മരം, ചെണ്ട, ചിലമ്പ് ഇതുപോലത്തെ കാര്യങ്ങളും കൂടി ഇതിൽ ചില സീനുകളിൽ മാത്രം ഉൾപ്പെടുത്തുന്നുണ്ട്. ഓവറായിട്ട് സ്ഥിരം ഉപയോഗിക്കുന്ന പാറ്റേൺ അല്ലാണ്ടും ഉൾപ്പെടുത്താൻ നോക്കിയിട്ടുണ്ട്. പിന്നെ ഗബ്രിയൽ അനാമൻ എന്ന് പറഞ്ഞിട്ടൊരു വോക്കലിസ്റ്റ് പുറത്ത് ഉക്രൈനിലുള്ള പുള്ളിയുടെ വോക്കലുകൾ നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. കുമ്പാരി എന്ന് പറഞ്ഞ ലിറിസിസ്റ്റ്. പിന്നെ ഇതിലെ മാധവൻ കിഴക്കേടത്ത് എൻ്റെ സുഹൃത്തും ഒരു ഗുരുതുല്യനായ ഒരു വ്യക്തി കൂടെയാണ്. അദ്ദേഹമാണ് ഇതിലെ ഒട്ടുമിക്ക ഈ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിനെ ഫോൺ ചെയ്തിട്ട് മതിച്ചേട്ടാ ഇങ്ങനൊരു ചെറിയൊരു പോർഷൻ ഉണ്ട്, ഇതിലേക്ക് എനിക്ക് കുറച്ച് വരികയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എപ്പോഴാണെന്നൊന്നുമില്ല, പുള്ളിക്ക് തിരക്കുള്ള സമയമൊക്കെ ആയിരിക്കും. പക്ഷെ പുള്ളി അപ്പോൾ പെട്ടെന്ന് എഴുതി തരും ചെയ്യും, പെട്ടെന്ന് തന്നെ അത് ആ പരിപാടി എനിക്ക് സെറ്റാവുകയും ചെയ്യും. അങ്ങനെ മാധവൻ കിഴക്കേടത്ത്, കുമ്പാരി എന്ന് പറഞ്ഞ നമ്മുടെ റാപ്പ്, ഈ കില്ലാപ്പികളുടെ റാപ്പിലെ മലയാളം പോർഷനൊക്കെ എഴുതിയിട്ടുള്ള കുമ്പാരി, ഗബ്രിയേൽ അനാമനാണ് നമ്മുടെ ഇംഗ്ലീഷ് ഈ ഇതിലുള്ള കുറച്ച് റാപ്പുകൾ നമുക്ക് വോക്കലും എഴുതിയതും പുള്ളി തന്നെയാണ്. പിന്നെ എൻ്റെ കൃഷ്ണ അരുൺ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഈ ബാക്ക്ഗ്രൗണ്ട് സ്കോറിലൊക്കെ പാടിയിട്ടുള്ള കുട്ടി. പിന്നെ ശ്രീരാഗ് രവീന്ദ്രൻ, ശ്രീഹരി രവീന്ദ്രൻ, അഭിജിത്ത് മണികണ്ഠൻ, ഇതൊക്കെയാണ് നമ്മുടെ വോക്കലിസ്റ്റുകൾ. പിന്നെ നന്ദിയോട് കനകൻ, ഈ രാജുപാലൻ ധോണി പൊറാട്ടിലുള്ള അവരുടെ ഒരു വിരുത്തം കുറേ സ്ഥലത്ത് ഒരു BGM പോലൊക്കെ ആയിട്ട് കുറേ സ്ഥലത്ത് ഉപയോഗിച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ അത് സോങ്ങിലും യൂസ് ചെയ്തിട്ടുണ്ട് പൊറാട്ടിൻ്റെ വിരുത്തങ്ങൾ. പിന്നെ ടോട്ടലി കുറച്ച് പേരുണ്ട്, എല്ലാവരുടെയും പേര് എനിക്ക് പെട്ടെന്ന് ഞാൻ ഇത്രയും ആൾക്കാർ. പിന്നെ എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇതിൽ അഡീഷണൽ പ്രോഗ്രാമിങ് സെക്ഷൻ കംപ്ലീറ്റ് ഞാൻ തന്നെയാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. വേറൊരു കീബോർഡ് പ്രോഗ്രാമർ എന്ന് പറഞ്ഞ പോസ്റ്റിൽ ഞാൻ മാത്രമേ ഉള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് എഡിറ്റ് ചെയ്യണം, ഉല്ലാസ് ആയിട്ടുള്ള ഈ ടോക്കും വേറൊരാൾക്ക് വർക്ക് ഏൽപ്പിച്ചിട്ട് അതെങ്ങനെ കോമ്പൻസേറ്റ് ചെയ്ത് കൊണ്ടുവന്ന എനിക്ക് ഒരു ഡൗട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരാൾക്ക് പറഞ്ഞു കൊടുത്ത് ഇത് ചെയ്യിക്കാൻ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ തന്നെ ഇത് തുടങ്ങി അവസാനിപ്പിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇതിൻ്റെ ഫുൾ പ്രോഗ്രാമിങ്, ഇതിൻ്റെ പ്രൊഡക്ഷൻ, മ്യൂസിക് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് ഞാൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
എൻ്റേതായിട്ടുള്ള അറിവ് വെച്ചിട്ട് ഞാൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കംപ്ലീറ്റ് ഒരു ഫൈനൽ പ്രീമിക്സ് വരെ ഞാൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്, അധികം എഞ്ചിനീയേഴ്സിനെ ഉൾപ്പെടുത്താതെ. അപ്പോൾ അതെനിക്കൊരു സത്യം പറഞ്ഞാൽ എനിക്കൊരു അഭിമാനം ഉണ്ട് അതേ കാര്യത്തിൽ. കാരണം ഈ ഒരു ചെറിയൊരു ഇത് വെച്ചിട്ട് എന്താ പറയുക, ഇങ്ങനെ ഒരു സിനിമ തീർക്കാൻ പറ്റി, അതിന് നല്ലൊരു റിപ്പോർട്ട് കിട്ടി. അങ്ങനെ മൊത്തം മ്യൂസിക്കൽ ഈ ഇൻസ്ട്രുമെൻറ്റേഷനും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളും വെച്ചിട്ട് ഇത്രയാണ് എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇത്രയും ആൾക്കാരുടെ പേര് പറയണതിൻ്റെ ഇടയിൽ ഒരാളുടെ പേര് വിട്ടുപോയി. KPC Gangadharan എന്ന് പറഞ്ഞ ഒരു വലിയ മഹാനായ ഒരു ഗായകൻ, വലിയൊരു സംഗീതജ്ഞൻ്റെ മകനായിട്ടുള്ള നൗഷാദേട്ടൻ. നൗഷാദേട്ടനായിട്ട് വളരെയധികം നല്ലൊരു ആത്മബന്ധമുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ നൗഷാദേട്ടൻ അത്യാവശ്യം എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. അദ്ദേഹത്തെ ഇതിൽ കുറച്ച് റിട്രോ പഴയ കുറച്ച് ഗാനങ്ങൾ നമ്മളാദ്യം റൈറ്റ്സ് വാങ്ങി ചെയ്യാന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കൊരു പുതിയ പാട്ട് തന്നെ ഉണ്ടാക്കാം, പഴയ പാട്ട് പോലെ തോന്നിക്കുന്നൊരു പുതിയ പാട്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇടാനായിട്ട് കുറച്ച് പാട്ടുകൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട രണ്ട് പാട്ടുകൾ പാടിയ ആളാണ് അത് നൗഷാദേട്ടനാണ് അത് പാടിയിരിക്കണത്. ആവാരം എന്ന് പറഞ്ഞിട്ടൊരു പാട്ട്, പിന്നെ വിശ്വമേ എന്ന് പറഞ്ഞിട്ടൊരു രണ്ട് പാട്ട്. ഇത് രണ്ടും മാധവൻ നമ്പൂതിരി തന്നെയാണ് ഇത് എഴുതിയിട്ടുള്ളത്. നൗഷാദേട്ടൻ അത് ഗംഭീരമായിട്ട് പാടിയിട്ടുണ്ട്. അപ്പം അത് പെട്ടെന്ന് സിനിമയ്ക്കകത്ത് ഇത് കാണുമ്പോൾ വിചാരിക്കും ഇതൊരു പഴയ പാട്ടാണെന്ന് ചോദിച്ചിട്ട് എന്നോട് കുറേ ആൾക്കാർ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ അദ്ദേഹത്തിൻ്റെ ശബ്ദം ഭയങ്കര യൂണീക്കാണ്. ശരിക്കൊരു പ്രത്യേക ഒരു ശബ്ദമാണ് നൗഷാദേട്ടൻ്റെ ശബ്ദം. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും, ഞങ്ങളുടെ ടീമിലുള്ള എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് പുള്ളിയുടെ ശബ്ദം. വലിയ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അദ്ദേഹത്തെ ഇതിൽ ഉൾപ്പെടുത്താൻ എനിക്ക് സാധിച്ചു. ഞാൻ വിളിച്ചപ്പോൾ ആ ഒരു ഹെഡ് വെയിറ്റ് ഒന്നും ഇല്ലാതെ തന്നെ പുള്ളി ഞങ്ങളുടെ അടുത്ത് വന്നത് പാടി തന്നു. അതൊക്കെ വലിയ സന്തോഷമുള്ള കാര്യമാണ്. എൻ്റെ ആദ്യത്തെ സംഗീത സംവിധാന ചിത്രം എന്ന് പറയുന്നത് ഒരു മെക്സിക്കൻ അപാരത, ടോമി മട്ടി സംവിധാനം ചെയ്തത്. ആദ്യമായിട്ട് മറ്റൊരു കാര്യം പറയാം, ഞാൻ ആദ്യമായിട്ട് സിനിമ എന്ന് പറഞ്ഞൊരു കാര്യത്തിലേക്ക്, സിനിമാ രംഗത്തേക്ക് കടന്നു വരുന്നത് മോഹൻ സിത്താര സാറിൻ്റെ സ്റ്റുഡിയോയിൽ നിന്നാണ്. അദ്ദേഹം ട്രാക്ക് പാടാനൊക്കെ ആയിട്ട് ഞാൻ അവിടെ അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുമ്പോൾ അദ്ദേഹം ട്രാക്ക് പാടാനും കോറസ് പാടാനൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ അങ്ങനെയാണ് ഒരു സ്റ്റുഡിയോ ഒക്കെ ആയിട്ടൊരു പരിചയം വരുന്നത്. അതിനുശേഷം അജി, എൻ്റെ ഫ്രണ്ട് അജിയായിട്ടുള്ള സൗഹൃദത്തിലാണ് കീബോർഡ് പ്രോഗ്രാമിംഗ് ആയാലും ഈ മ്യൂസിക് പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞൊരു മേഖലേനെ കുറിച്ചിട്ട് അറിയാൻ സാധിക്കുന്ന അജിയുടെ കൂടെ, അജി വലിയാലിക്കലുള്ള എൻ്റെ സുഹൃത്ത്, പുള്ളിയായിട്ടാണ് ഒരു മ്യൂസീഷ്യൻ മറ്റ് കീബോർഡൊക്കെ ആയിട്ടുള്ളൊരു ബന്ധം, ഈ മ്യൂസിക് സോഫ്റ്റ്വെയറുകളൊക്കെ ഞാൻ പഠിക്കുന്നത് പുള്ളിയുടെ അടുത്ത് നിന്നിട്ടാണ്.
അപ്പോൾ മോഹൻ സിത്താര സാറിൻ്റെ അവിടുത്തെ എക്സ്പീരിയൻസും അജിയുടെ അവിടുത്തെ എക്സ്പീരിയൻസും കൂടെ പിന്നൊരു അടുത്ത കുറച്ച് ഇയറുകൾ വരുമ്പോൾ മോഹൻ സിത്താര സാറിൻ്റെ അവിടെ റെക്കോർഡ് ചെയ്യാനും അതിനൊക്കെ ഇരിക്കാനൊക്കെ ആയിട്ട് എനിക്ക് പറ്റി. ഈ രണ്ടറിവുകളും പിന്നെ ആ പരിചയങ്ങളും വെച്ച് കുറച്ച് കാലം മോഹൻ സിത്താര സാറിൻ്റെ കൂടെ സഞ്ചരിക്കാൻ സാധിച്ചത് തന്നെയാണ് നമ്മുടെ ലൈഫിൻ്റെ ഒരു വലിയൊരു ഘടകം. പിന്നെ അദ്ദേഹം എന്നെ ആദ്യം യുഗപുരുഷൻ എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു പാട്ട് പാടിച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ കുറച്ച് വർക്കുകളിൽ അസിസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്നൊരു സമയത്ത് മുഹമ്മദ് അലിയുടെ ഒരു ഫ്രണ്ട് സിദിൽ സുബ്രഹ്മണ്യം എന്ന് പറഞ്ഞിട്ട് ഞാൻ പുള്ളിയുടെ സ്റ്റോറി ബോർഡ് വരയ്ക്കാനൊക്കെ ആയിട്ട് പോയായിരുന്നു. അപ്പോൾ ഒരു ചെറിയൊരു ആർട്ടിസ്റ്റ് ഭ്രാന്തും കൂടി ഉണ്ട് എനിക്ക്. പരസ്യചിത്രങ്ങളുടെയും പുള്ളി വല്ല ക്യാരക്ടർ ഡിസൈൻ ചെയ്യുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് വരയ്ക്കാനൊക്കെ ആയിട്ട് ഞാൻ പുള്ളിയുടെ അടുത്ത് പോകാറുള്ളതാണ്. അപ്പോൾ ഈ അങ്ങനെ ഒരു സ്റ്റോറി ബോർഡ് വരയ്ക്കേണ്ട ഒരു കാര്യമായിട്ട് പുള്ളിയായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പുള്ളി എന്നോട് പറഞ്ഞു, നീ മ്യൂസിക്കിൻ്റെ പരിപാടിയൊക്കെ ഇപ്പോൾ എങ്ങനെയാണ് കൊണ്ടുപോകണേ, അത് സീരിയസ് ആയിട്ട് എടുക്കണ്ടോ? സീരിയസ് ആയിട്ട് എടുക്കാൻ നിനക്ക് ഉദ്ദേശം ഉണ്ടെങ്കിൽ എൻ്റെ ഫ്രണ്ട് ഒരു സിനിമ ചെയ്യുന്നുണ്ട്, ടോം എമ്മട്ടി എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ഫ്രണ്ട്, പുള്ളി ഒരു സിനിമ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ വേണമെങ്കിൽ പുള്ളിക്ക് നമ്പർ കൊടുക്കാം, നീ ചെയ്യുകയാണെങ്കിൽ പുള്ളിക്കൊരു ട്രാക്ക് ആവശ്യമുണ്ട്, അപ്പോൾ നീ ചെയ്ത് നോക്കി നോക്ക്, എന്നിട്ട് കൊടുത്ത് നോക്ക്, ഇഷ്ടപ്പെടുവാണെങ്കിൽ. പക്ഷെ നീ തീരുമാനിക്കണം, നിനക്കിനി ഇവിടുന്ന് അങ്ങോട്ട് മ്യൂസിക് ഡയറക്ഷൻ എന്ന് പറഞ്ഞൊരു ഫീൽഡിൽ സഞ്ചരിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യാം. പിന്നെ നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ അതിൻ്റേതായ ഗുണങ്ങളുണ്ടാവും എന്നുള്ളത് സിദ്ധിലാണ് എന്നോട് പറയണത്. അപ്പോൾ അതൊരു ചായ കുടിക്കുന്ന സമയത്തുള്ളൊരു സംഭാഷണം നടന്നതാണ്. ആ ഒരു പോയിന്റിൽ ഞാൻ അങ്ങനെ ചിന്തിച്ച് നോക്കിയപ്പോൾ ഒന്ന് ട്രൈ ചെയ്താലോ എന്ന് വിചാരിച്ച് അന്ന് തൊട്ട് ടോം ചേട്ടൻ എനിക്ക് വരികൾ അയച്ചു തന്നു. അന്ന് തൊട്ട് ചെറുതായി ഞാൻ അങ്ങനെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങി, എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കാം എന്നുള്ളൊരു കാര്യം. അതിൻ്റെ കുറച്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ കലിപ്പ് എന്ന് പറഞ്ഞ പാട്ട് വെറുതെ റഫായിട്ട് ടോം ചേട്ടൻ അയച്ചു കൊടുത്തു. ടോം ചേട്ടൻ അത് വർക്കായി. അതിൽ ഒരു മെക്സിക്കൻ അപാരത എന്നുള്ളൊരു പേര്, ആ പേരൊന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാനായിട്ട് പിന്നെ ഇങ്ങനെ ഒരു സിനിമ ഉണ്ടെന്നുള്ളത് എസ്റ്റാബ്ലിഷ് ചെയ്യുക, ഈ ഒരു കാര്യം വെച്ചിട്ട് കലിപ്പ് എന്ന് പറഞ്ഞൊരു പാട്ട് നമുക്ക് ഇറക്കാമെന്നുള്ളൊരു കാര്യം തീരുമാനമായി. അങ്ങനെയാണ് ശരിക്കും ആദ്യത്തെ സിനിമ ഒരു മെക്സിക്കൻ അപാരത എന്നുള്ള സിനിമ ഉണ്ടാകുന്നത്, സിനിമയുടെ പാട്ടുണ്ടാകുന്നത്. അതിൽ ഞാൻ ആദ്യത്തെ ഒരു ഘടകമായി മാറുന്നതും അങ്ങനെയാണ്. ആ പാട്ടിന് ശേഷമാണ് സിനിമയുടെ അകത്തെ മറ്റു പാട്ടുകളിലേക്ക് കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ ടോം ചേട്ടനാണ് പിന്നെ മറ്റു പാട്ടുകളുടെ കാര്യങ്ങളിലേക്കും എന്നെ ഇൻക്ലൂഡ് ചെയ്തത്. കാരണം വെച്ചാൽ സിനിമ പിന്നെ വലിയ ടീമായി മാറി.
അനൂപ് കണ്ണൻ അദ്ദേഹം അത് ഏറ്റെടുത്ത് പ്രൊഡ്യൂസ് ചെയ്യണു. വലിയ ക്രൂവായി, സിനിമയുടെ മൊത്തം ടെക്നിക്കൽ സൈഡും വലുതായി. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അനൂപേട്ടനും സമ്മതിച്ചു, ബാക്കി പാട്ടുകളും കൂടെ മണികണ്ഠൻ ചെയ്തോട്ടെ എന്നുള്ളൊരു ഇത്. അതാണ് ശരിക്ക് ആ ഒരു കാൽവെപ്പ്. വിജയ് യേശുദാസിനെ കൊണ്ട് പാടിക്കാൻ സാധിച്ചു, റഫീഖ് അഹമ്മദ് സാറിനെ കൊണ്ട് വരികൾ എഴുതിക്കാൻ സാധിച്ചു, അനിൽ പനച്ചൂരാനെ കൊണ്ട് അതിൽ വിപ്ലവ ഗാനം എഴുതിക്കാൻ സാധിച്ചു. അങ്ങനെ മൊത്തത്തിൽ ആ സിനിമ വലിയൊരു അനുഭവമായി. അത് നേരെ തിരിച്ച് അതിൻ്റെ റിപ്ലൈ, അതിൻ്റെ റിപ്പോർട്ടുകൾ അതിലേറെ സന്തോഷം ഉണ്ടാക്കി. കാരണം വെച്ചാൽ ആദ്യത്തെ ഒരു പ്രോഡക്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇറക്കിയ സാധനം തന്നെ വൺ വൈറലായി, കലിപ്പ്. ഇപ്പോൾ എൻ്റെ സുഹൃത്തുക്കളായാലും ബാക്കിയുള്ളവരായാലും ഇപ്പം ഈ എന്നെ ഈ ഒരു കാര്യം എന്നോട് ഇങ്ങനെ ഒന്ന് സംസാരിച്ച് സിദ്ധിൽ തന്നെ എന്നെ വിളിച്ച് പറഞ്ഞു, ഇത് തന്നെയാണ് നിന്റെ പരിപാടി എന്ന് ചോദിച്ചോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് വിചാരിച്ച കാര്യം എന്തായാലും വർക്കായിട്ടുണ്ട്, ഇനി ഇവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട് ഇതിൽ സഞ്ചരിക്കാന്നുള്ളൊരു കോൺഫിഡൻസ് അതൊക്കെ. അപ്പോൾ സിദ്ധിൽ ഒരു വലിയൊരു ഘടകമാണ്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ടോം ചേട്ടൻ്റെ വേറൊരു പടത്തിൽ മ്യൂസിക് ചെയ്തിട്ടുണ്ട്. പിന്നെ അങ്ങനെയൊക്കെ പോകുന്നുണ്ടെങ്കിലും ചെറിയൊരു ലാഗായിട്ടാണ് ഞാൻ പോയിരുന്നത്. കാരണം വെച്ചാൽ ഒന്നാമത്തെ കാര്യം ഞാനിങ്ങനെ അധികം എല്ലാവരായിട്ട് അങ്ങനെ അങ്ങോട്ട് ഇൻട്രോവേർട്ട് എന്ന് പറയണില്ല, പക്ഷെ ഞാൻ എൻ്റേതായ ഒരു ലോകത്ത് ഇങ്ങനെ മ്യൂസിക് ചെയ്ത് അല്ലെങ്കിൽ അങ്ങനെ നിൽക്കാനാണ്. മറ്റുള്ളവർ പറയണതനുസരിച്ച് എന്നെ കൺവേർട്ട് ചെയ്തിട്ടൊരു മ്യൂസിക് ചെയ്യാനൊന്നും ഞാൻ അധികം ശ്രമിച്ചിട്ടില്ല. എനിക്കത് വർക്കാവാറില്ല. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഡസ്ട്രിയിൽ അതൊരു അങ്ങനെ നിന്നിട്ട് കാര്യമില്ല എന്നുള്ളത് എൻ്റെ അത് കഴിഞ്ഞിട്ടുള്ള മന്ദഗതിയിലുള്ള യാത്രയ്ക്ക് ഒരു അതുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇൻഡസ്ട്രിയിൽ നമ്മളിങ്ങനെ എന്തും ചെയ്യാനായിട്ടും ഇങ്ങനെ എല്ലാം പരീക്ഷിക്കാനായിട്ട് തയ്യാറായിട്ടിരുന്നാൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നമ്മുടെ പിടിവാശികളൊന്നും നിന്നിട്ട് കാര്യമില്ല. പിന്നെ എനിക്കിത് പറ്റില്ല അത് പറ്റില്ല എന്നുള്ള കുറേ ഒരു കോംപ്ലക്സും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഇങ്ങനെ മെല്ലെ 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 മാറ്റിയെടുത്ത് ഈ കുറേ പിന്നെ ഭയങ്കരമായിട്ട് കുറച്ചൊരു ബ്രേക്ക് എടുക്കേണ്ട വന്നൊരു ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് കുറച്ച് ബ്രേക്ക് എടുക്കേണ്ട വന്നു. അതിനുശേഷം പിന്നെ തിരിച്ച് സിനിമയ്ക്ക് വരുമ്പോൾ ഒരു പ്രോഡക്റ്റ് ഉണ്ടായിരുന്നില്ല. ആ ഒരു സമയത്ത് ആട്ടം കലാസമിതിയായിട്ട് യോജിച്ചിട്ട് പൂതൻ എന്ന് പറഞ്ഞിട്ടൊരു ആൽബം ചെയ്യാണ്. എനിക്ക് തോന്നുന്നത് കറക്റ്റ് 2018 ആ കാലഘട്ടത്തിൽ തന്നെയാണ് പൂതൻ ഉണ്ടാക്കുന്നത്. എന്നിട്ട് 19-ലാണത് റിലീസ് ചെയ്യണത്. ആ ഒരു സമയത്ത് ഞാൻ ഉണ്ടാക്കിയൊരു, അതായത് അതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമതൊന്ന് എണീറ്റ് വരിക എന്നുള്ളൊരു പരിപാടി തന്നെയായിരുന്നു അത്. കാരണം സിനിമകൾ ആ ആദ്യത്തെ സിനിമയുടെ ഒരു ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു സ്ലോ ആയിട്ടൊരു യാത്ര കഴിഞ്ഞിട്ട് പിന്നെയും പൂതൻ ഇറങ്ങിയതോടു കൂടി തന്നെ, പൂതനോട് കൂടി തന്നെ ഒരുപാട് ആൾക്കാർ എനിക്ക് നല്ല റെസ്പോൺസ് തന്നു. അപ്പോൾ അവിടെ തൊട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഫോക്കായിട്ട്. അതുവരെ ഞാൻ വിപ്ലവ ഗാനങ്ങളും ഈ കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. മെക്സിക്കൻ അവാർഡ് എന്ന് പറഞ്ഞാൽ ഫുൾ വയലൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിപ്ലവം, ചോര, ഇങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എനിക്ക് മെസ്സേജ് ചെയ്യണ എല്ലാവരും മാസാണ്, അല്ലെങ്കിൽ എന്താ പറയാ പവർഫുൾ, ഇങ്ങനത്തെ ഓരോ ഇതുകളൊക്കെയാണ് കമൻസൊക്കെയാണ് എനിക്ക് വരാറുള്ളത്.